നമ്മുടെ ഗാലക്സിയിൽ, നമ്മുടെ മിൽക്കി വേ ഗാലക്സിയിൽ 400 ബില്യണോളം നക്ഷത്രങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അവയിൽ ഒത്തിരി നക്ഷത്രങ്ങൾ നമ്മുടെ സൂര്യനെ പോലെയാണ്. ആ നക്ഷത്രങ്ങളുടെ ഹാബിറ്റബിൾ സോണിൽ ഭൂമിയെ പോലെ മാഴ്സിനെ പോലെ വാസയോഗ്യമായ പ്ലാനറ്റ്സ് ഉണ്ട്. ഭൂമിക്കും ലക്ഷം കോടി വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഒരുപാട് പ്ലാനറ്റുകൾ ഹാബിറ്റബിൾ സോണിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അവിടെയൊക്കെ ജീവൻ ഉണ്ടാവാനും നമ്മളെപ്പോലെ ഇന്റലിജന്റ് ആയിട്ടുള്ള സ്പീഷീസ് ഉണ്ടാവാനുമുള്ള സാധ്യതയില്ലേ? ലക്ഷത്തിലൊന്ന് എന്ന സാധ്യത എടുത്താൽ പോട്ടെ, കോടിയിലൊന്നോ 100 കോടിയിലൊന്ന് എന്നുള്ള സാധ്യത എടുത്താൽ പോലും ഇതിനോടകം ഒട്ടനവധി പ്ലാനറ്റുകളിൽ ഇന്റലിജന്റ് സ്പീഷീസ് ഉണ്ടായിരിക്കണം. അവരൊക്കെ ഏറ്റവും സ്ലോ ആയിട്ടുള്ള ഇന്റർസ്റ്റെല്ലാർ സ്പീഡിൽ സഞ്ചരിച്ചാൽ പോലും ഒരു ഗാലക്സി മുഴുവൻ കോളനൈസ് ചെയ്യാൻ ഇതിനോടകം അവർക്ക് പറ്റിയിട്ടുണ്ടാവണം. ലക്ഷം കോടി ഇയേഴ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. ഏറ്റവും സ്ലോ ആണെങ്കിൽ പോലും 10 മില്യൺ ഇയേഴ്സിൻ്റെ ഒക്കെ ആവശ്യമേ ഉള്ളൂ. എന്നിട്ടും എവിടൊക്കെയോ എന്തൊക്കെയോ അസാധാരണമായ ചില സിഗ്നൽസ് ചില സാഹചര്യത്തിൽ ഭൂമിയിൽ എത്തിയിട്ടുണ്ട് എന്നതൊഴിച്ചാൽ പ്രോപ്പറായിട്ട് ഏലിയൻസ് ഉണ്ട് എന്ന് ഇതുവരെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. No footprints, no radio signals, എന്തെങ്കിലും തരത്തിൽ എക്സ്ട്രാ ടെറസ്ട്രിയൽ ബീയിങ് ഉണ്ടെന്ന് തെളിയിക്കുന്ന ഒന്നും, ഒരു തെളിവും നമുക്ക് പ്രോപ്പറായിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. അതിനർത്ഥം ഈ എൻറ്റയർ ഗാലക്സിയിൽ, ഈ ഹോൾ യൂണിവേഴ്സിൽ നമ്മൾ ഒറ്റയ്ക്കാണെന്നായിരിക്കുമോ? ആവാം, ആവാതിരിക്കാം. എന്തായാലും ഫെർമി പാരഡോക്സിനെ പറ്റിയല്ല നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സിനിമയിൽ ഏലിയൻസിന്റെ കഥയാണ് പറയുന്നത്. ഭൂമിയിൽ ഏലിയൻസ് വരുന്നതും മനുഷ്യരെ ആക്രമിക്കുന്നതും കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നതും ഒക്കെ പല സിനിമകളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഫിലിം ഫ്ലെക്സിലൂടെ കാണാൻ പോകുന്നത് അതിൽ നിന്നൊക്കെ കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. 2009 റിലീസായ District 9 എന്ന സിനിമ. ഭൂമിയിൽ എത്തിപ്പെട്ട ഏലിയൻസ് ജീവിക്കുന്ന District 9ഉം മനുഷ്യരവരെ എങ്ങനെയൊക്കെ ഡീൽ ചെയ്യുന്നു എന്നൊക്കെയുള്ളതാണ് സിനിമയുടെ കഥ. ഇദ്ദേഹമാണ് വീക്കസ് വാൻഡെ മെർവ്, നമ്മുടെ കഥാനായകൻ. MNU alien അഫേഴ്സിലാണ് പുള്ളിക്കാരൻ വർക്ക് ചെയ്യുന്നത്. MNU എന്നാൽ മൾട്ടി നാഷണൽ യുണൈറ്റഡ്. എർത്തിലെ സെക്കൻഡ് ലാർജസ്റ്റ് വെപ്പൺസ് മാനുഫാക്ചറിംഗ് കമ്പനിയാണ് MNU. ഒരിക്കൽ ഭൂമിയിലേക്ക് വലിയൊരു സ്പേസ് ഷിപ്പ് വന്നു. സൗത്ത് ആഫ്രിക്കയിലെ ജൊഹാനാസ്ബർഗിന് മുകളിൽ വന്നു നിന്ന ആ വലിയ സ്പേസ് ഷിപ്പിനുള്ളിലുള്ളത് ശത്രുവാണോ മിത്രമാണോ എന്നറിയാതെ ജനങ്ങളെല്ലാം വലിയ ആശങ്കയിലായി. കുറച്ച് മാസങ്ങളോളം സ്പേസ് ഷിപ്പിൽ നിന്ന് യാതൊരു തരത്തിലുള്ള റെസ്പോൺസും ഉണ്ടായില്ല. ഇങ്ങനെയായതോടെ സ്പേസ് ഷിപ്പിലേക്ക് കോൺടാക്ട് ചെയ്യാൻ ഹ്യൂമൻസ് ശ്രമിച്ചു. അവരത് തുരന്ന് അകത്ത് കയറി. അതിനുള്ളിൽ ലക്ഷക്കണക്കിന് ഏലിയൻസ് ഉണ്ടായിരുന്നു. അവരെ പ്രോൺസ് എന്ന് വിളിക്കാം. മനുഷ്യരെ ആക്രമിക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ല പ്രോൺസിന്. മനുഷ്യരെ കണ്ടതും പേടിച്ച് മാറുകയാണ് ചെയ്തത്. തുടർന്ന് ഏലിയൻസിന് ജീവിക്കാനായിട്ട് ഗവൺമെന്റ് ഒരു ഏരിയ മുഴുവൻ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ആ ഏരിയയുടെ പേരാണ് District 9. ജൊഹാനാസ്ബർഗിലെ ഏലിയൻ സ്പേസ് ഷിപ്പ് വന്നതിന് നേരെ താഴെയായി ഏലിയൻസിന് ജീവിക്കാനായിട്ട് ടെന്റ് അടിച്ചു കൊടുത്തു. അവർക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ മനുഷ്യരെ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും വിധം മനസ്സിലാക്കി ചെയ്തു കൊടുത്തു. ഏലിയൻസിന്റെ വലിയ ആ സ്പേസ് ഷിപ്പിൽ നിന്നും ചെറിയൊരു ഷിപ്പ് ഭൂമിയിലേക്ക് വീഴുന്നതായിട്ടൊരു ഫൂട്ടേജ് ഉണ്ട്. ആ ഒരു ചെറിയ സ്പേസ് ഷിപ്പിനെ പറ്റി കാര്യമായ അന്വേഷണം നടന്നെങ്കിലും ആ സ്പേസ് ഷിപ്പ് എവിടെ പോയെന്ന് ഇതുവരെ മനുഷ്യർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതിനിടെയാണ് ഈ പ്രോൺസിന്റെ പക്കൽ വെപ്പൺസ് ഒക്കെ ഉള്ളത് കണ്ടെത്തുന്നത്. ഒരുപാട് ആയുധങ്ങൾ അവരുടെ പക്കലുണ്ട്. സ്വാഭാവികമായും മനുഷ്യർക്ക് പേടിയായി. ഇവർ ഈ ആയുധങ്ങളുമായിട്ട് ഭൂമിയിൽ വന്നത് മനുഷ്യരെ ആക്രമിക്കാനാണോ എന്നുള്ള ഭയമുണ്ടാവുമല്ലോ. പലയിടങ്ങളിലും പ്രൊട്ടസ്റ്റുകൾ ഉണ്ടാവാൻ തുടങ്ങി. ഗവൺമെന്റ് കൊല്ലാൻ വന്നവരെ സപ്പോർട്ട് ചെയ്യുവാണെന്നുള്ള രീതിയിൽ വലിയ തരത്തിലുള്ള പ്രൊട്ടസ്റ്റുകളൊക്കെ സംഘടിപ്പിച്ചു. എന്നാൽ ഏലിയൻസിന്റെ സൈഡിൽ നിന്നൊരു ആക്രമണ സ്വഭാവം കാണാത്തതുകൊണ്ട് ഇപ്പോൾ അവരെ തുരത്തേണ്ട ആവശ്യമില്ലെന്നുള്ള തീരുമാനത്തിലെത്തി. അവർക്ക് കഴിക്കാൻ കൊടുക്കുന്നത് ക്യാറ്റ് ഫുഡ്സ് ആണ്, അല്ലെങ്കിൽ മൃഗങ്ങളുടെ മാംസം. പല ഗ്രൂപ്പുകളിൽ ഏലിയൻസിന് വേണ്ട ഭക്ഷണങ്ങൾ കൊടുക്കും. അതിന് പകരമായി ഏലിയൻസിന്റെ വെപ്പൺസും മറ്റുമൊക്കെ വാങ്ങും. എന്നാൽ ആ വെപ്പൺ മനുഷ്യർക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഏലിയൻസിന് മാത്രമേ, പ്രോൺസിന് മാത്രമേ യൂസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. എന്തൊക്കെയാണെങ്കിലും വർഷങ്ങളോളം പ്രൊട്ടസ്റ്റുകൾ തുടർന്നുകൊണ്ടിരുന്നു.
ജൊഹാനസ്ബർഗിലുള്ള ആളുകൾക്ക് ഏലിയൻസ് ഇവിടെ ജീവിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല, അവർക്ക് പറ്റില്ല എന്നുള്ളൊരു സാഹചര്യം വന്നതുകൊണ്ട് പലരും ഏലിയൻസിനെ കണ്ണിൽ കണ്ടാൽ ആക്രമിക്കും എന്നുള്ളൊരു സിറ്റുവേഷനൊക്കെ ആയതുകൊണ്ട് ഗവൺമെന്റ് അവരെ മറ്റൊരിടത്തേക്ക് മാറ്റാൻ തീരുമാനിച്ചു. ഈ ഒരു ഓപ്പറേഷൻ ഉത്തരവാദിത്തം MNUവിനെ ഏൽപ്പിച്ചു. അങ്ങനെയാണ് MNU alien അഫേഴ്സിന് വേണ്ടി പുതിയൊരു വിങ് ക്രിയേറ്റ് ചെയ്യുന്നതും അവർക്ക് വേണ്ടി പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്ക് അവരെ മാറ്റാനുള്ള പ്രൊസീജിയേഴ്സൊക്കെ തുടങ്ങുന്നതും. ഈ ഒരു ഓപ്പറേഷൻ ആദ്യം വേണ്ടത് ഏലിയൻസിന്റെ സമ്മതമാണ്. നിലവിൽ District 9-ൽ ജീവിക്കുന്ന ഏലിയൻസ് അഥവാ പ്രോൺസ് എല്ലാവരും സമ്മതിക്കണം പുതിയ സ്ഥലത്തേക്ക് മാറാൻ ഓക്കെയാണെന്ന്. സോ അവിടെ ജീവിക്കുന്ന അത്രയും ഏലിയൻസിനെ നേരിട്ട് കണ്ട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി അവരെ പുതിയ സ്ഥലത്തേക്ക് മൂവ് ചെയ്യണം. സമ്മതിച്ചില്ലെങ്കിൽ ഫോഴ്സ്ഫുള്ളി മൂവ് ചെയ്യും. ഹ്യൂമൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് ഏലിയൻസിനെ മുറിവേൽപ്പിക്കാനോ കൊല്ലാനോ ഒക്കെ പറ്റും. അതൊക്കെ ചെയ്യാൻ ധൈര്യമുള്ള ഒരു ആർമി തന്നെയുണ്ട് MNUവിന്. എവിക്ഷൻ പ്രോസസ്സിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും നമ്മുടെ വീക്കസിനാണ്. അവന് പ്രൊമോഷൻ കൊടുത്തു. ഒരു റീസൺ അവന്റെ അമ്മായിയപ്പൻ തന്നെയാണ് MNUവിന്റെ മാനേജിംഗ് ഡയറക്ടർ എന്നുള്ളതാണ്. അതേ MNUവിന്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള പീറ്റ് സ്മിത്ത് എന്ന ഈ വ്യക്തിയുടെ മകളെയാണ് നമ്മുടെ ഹീറോ കല്യാണം കഴിച്ചിരിക്കുന്നത്. ആൻഡ് ബൈ the way, ദേ ഈ പുള്ളിക്കാരിയെ കണ്ടില്ലേ, ഇവളാണ് നമ്മുടെ വീക്കസിന്റെ ഭാര്യ താനിയ. കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ ഒരുപാട് സന്തോഷം കണ്ടെത്തുന്ന നമ്മുടെ വീക്കസ് എന്തുകൊണ്ടും ഡിസേർവ് ചെയ്യുന്ന ഒരു പാവം പെണ്ണ്. ഒരാളെ കൂടെ പരിചയപ്പെടാനുണ്ട്. ദേ ഈ പുള്ളിക്കാരനെ കണ്ടില്ലേ, ഇദ്ദേഹമാണ് കൂബസ്. ആള് ടെററാണ്, മറ്റുള്ളവരെ കൊല്ലുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരുത്തൻ എന്ന് പറയാം. ഇവരുടെ ആർമി ഹെഡാണ്. ഏലിയൻസ് എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണ സ്വഭാവം കാണിച്ചാൽ ഇങ്ങനെ അധികം ഒന്നും ചിന്തിക്കാതെ അവരെ കൊന്നുകളഞ്ഞിരിക്കും. നമ്മുടെ വീക്കസ് ആവട്ടെ ഒരിക്കലും ഏലിയൻസിനെ ആക്രമിക്കുകയല്ല നമ്മുടെ ലക്ഷ്യം, അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ച് പുതിയ സ്ഥലത്തിലേക്ക് മാറ്റുകയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അവരെ ആക്രമിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കൂബസ് ഇതൊന്നും അനുസരിക്കുമെന്ന് തോന്നുന്നില്ല. പുള്ളിക്ക് പുള്ളിയുടെ രീതിയാണ്. ഇങ്ങോട്ട് അടി വരുമെന്ന് തോന്നിയാൽ മതി, പുള്ളി തിരിച്ചടിച്ചിരിക്കും. അങ്ങനെ അങ്ങനെ സർവ്വസന്നാഹങ്ങളുമായി നമ്മുടെ വീക്കസും ടീമും District 9-ലെത്തി. തുടക്കം തന്നെ വെടിയും പുകയൊക്കെ ആയിരുന്നു. ചില പ്രോൺസ് അതുവഴി ചാടി പോകുന്നൊക്കെ കണ്ട് ഇവർ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു, അവർ തിരിച്ചാക്രമിക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് ഒരു മുന്നറിയിപ്പും കൂടാതെ അവരുടെ സ്ഥലത്തേക്ക് ഇടിച്ചു കയറി ചെന്നാൽ, അല്ലെങ്കിൽ അവർക്ക് അനുവദിച്ചു കൊടുത്തിരിക്കുന്ന സ്ഥലത്തേക്ക് ഇടിച്ചു കയറി ചെന്നാൽ സ്വാഭാവികമായിട്ടും അവരുടെ സൈഡിൽ നിന്ന് അങ്ങനെയുള്ള റെസ്പോൺസ് ഉണ്ടായിരുന്നിരിക്കും. ഏതായാലും വീക്കസ് കൂടെയുള്ളവർക്ക് പ്രോപ്പറായിട്ട് കമാൻഡ് കൊടുത്ത് അവരെ പറഞ്ഞു നിർത്തി, നമ്മൾ പ്രശ്നത്തിന് വന്നതല്ല, ഇവരോട് പോയി സംസാരിക്കാണ് ഉദ്ദേശം. സോ നിങ്ങൾ ആരും വെടിവെച്ച് കളിക്കരുത്, ഇത് നിങ്ങൾക്ക് വെടിവെച്ച് കളിക്കാനുള്ള സ്ഥലമല്ല, ഞാൻ പോയി സംസാരിക്കാം, നമ്മുടെ ഇംഗ്ലീഷ് അവർക്ക് മനസ്സിലാവും, അവർ പറയുന്നത് കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ, നമുക്കിത് പീസ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ ഡീൽ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഏലിയൻസിനോട് സംസാരിക്കാൻ ചെല്ലുന്നു. ഹലോ അയൽക്കാരാ, ഞാൻ നിങ്ങളെ ഇവിടുന്ന് മറ്റൊരു സ്ഥലത്തോട്ട് മാറ്റാൻ വന്നതാ, അതിന് നിങ്ങളുടെ സൈൻ വേണം, ദേ ഈ പേപ്പറിലൊന്ന് സൈൻ ചെയ്യുവോ, എന്തെങ്കിലും കുത്തിക്കുറിച്ചാൽ മതി, നിങ്ങളുടെ സമ്മതം വേണമെങ്കിലേ നടക്കുകയുള്ളൂ. പ്രോണാവട്ടെ വീക്കസ് പറഞ്ഞത് മനസ്സിലാവാത്തതുകൊണ്ടാണോ എന്തോ ആ പേപ്പറിലോട്ട് ഒറ്റ അടി. സോൾജേഴ്സ് പ്രോണിന് നേരെ ഗണ്ണ് പോയിന്റ് ചെയ്യുമ്പോൾ വീക്കസ് വേണ്ട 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 വെടിവെക്കരുത്, അയാൾ ഇതിൽ അടിച്ചിട്ടുണ്ട്, ദേ കണ്ടില്ലേ, ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് കുത്തിക്കുറിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്, അയാൾ ഇത് അടിച്ചത് അവന്റെ സമ്മതമായിട്ട് നമുക്ക് കണക്കാക്കാം, വരൂ അടുത്ത ഏലിയനെ മീറ്റ് ചെയ്യാം. ഇതിനിടെ ചില പ്രോൺ ഇവരുടെ വാഹനത്തിന്റെ ടയറൊക്കെ കടിച്ചു പറിച്ച് തിന്നാൻ ശ്രമിക്കുന്നുണ്ട്. അത് ചോദ്യം ചെയ്യാൻ ചെന്ന സോൾജറിനിട്ട് ഒറ്റ ചവിട്ട്, ചോരയൊക്കെ തെറിക്കുന്ന കണ്ടില്ലേ. പെട്ടെന്ന് ഇത്ര ഹ്യൂമൻസ് ഇടിച്ചു കയറി ചെന്നപ്പോൾ അവരാകെ വിരണ്ടിരിക്കുവാണ്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചില കശപിശകൾ ഉണ്ടാവുന്നുണ്ട്. എന്നാലും നമ്മുടെ വീക്കസ് ഏലിയൻസിന് ഇഷ്ടമുള്ള ക്യാറ്റ് ഫുഡൊക്കെ എറിഞ്ഞു കൊടുത്ത് അവരെ ഡിസ്ട്രാക്ട് ചെയ്യുന്നു. ഈ District 9-ന് ചുറ്റും ഒരുപാട് നൈജീരിയൻസ് തമ്പടിച്ചിട്ടുണ്ട്. ഇല്ലീഗലായിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഏലിയൻസുമായിട്ട് പലതരത്തിലുള്ള ഡീൽസും ഉണ്ട്. മെയിനായിട്ട് ഏലിയൻസിന്റെ വെപ്പൺസ് മെഷീൻസ് ഒക്കെ വാങ്ങി അവർക്ക് ക്യാറ്റ് ഫുഡ് കൊടുക്കും. ചില പെണ്ണുങ്ങളെ ഏലിയൻസിന് വേണ്ടി ഇന്റർ സ്പീഷീസ് പ്രോസ്റ്റിറ്റ്യൂഷൻ ഒക്കെ നടക്കുന്നുണ്ട്. Weird, too weird. മനുഷ്യർക്കൊട്ടും ബോധമില്ലെന്നറിയാം. ആരോ വന്ന് ജീമ്പുമ്പ എന്ന് പറഞ്ഞപ്പോൾ പ്രപഞ്ചം ഉണ്ടായി എന്ന് പറയുന്ന ടീമുകളാണ്. എന്നാൽ ഈ പ്രോൺസ് കാണിക്കുന്നത് ഇത്രയും ടെക്നോളജിയിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇവർ ഹ്യൂമൻസുമായിട്ടൊക്കെ വിയേർഡ്, വിയേർഡ്, ടു വിയേർഡ്. ഈ നൈജീരിയൻസിന്റെ ഹെഡാണ് ഒബെസാൻഡോ, മാഫിയ ലീഡർ. പുള്ളിക്കാരൻ വീൽ ചെയറിലാണ്, സ്വയം എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ലെങ്കിലും ആള് ഭയങ്കര പവർഫുൾ ആണ്. ഇത്രയും നൈജീരിയൻസ് ആളുടെ കമാൻഡ് അനുസരിച്ച് പ്രവർത്തിക്കാൻ നിൽക്കുവാണ്. ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ചെയ്യാൻ വേണ്ടി തന്നെ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു ഗ്രൂപ്പ്. ഏലിയൻസിനോട് സംസാരിക്കാൻ പോണ MNU പോലും നമ്മുടെ വീക്കസ് ഒക്കെ പോലും മാഫിയ ലീഡറോട് സംസാരിക്കാനോ അങ്ങോട്ട് ശ്രദ്ധിക്കാനോ പോലും പോകുന്നില്ല. പ്രോൺസിനെക്കാളും ഡേഞ്ചറസ് ആണ് അവന്മാർ. ഒരു ബോധമില്ലാത്തവന്മാരാ, ഒന്ന് പറഞ്ഞ് രണ്ടിന് വെട്ടാണ്. അവിടുന്ന് വീക്കസ് ഒക്കെ വീണ്ടും മുന്നോട്ട് ചെല്ലുന്നു. ചിലയിടങ്ങളിൽ ഏലിയൻസ് എഗ്സ് ഒക്കെ സൂക്ഷിച്ചിരിക്കുന്നത് കാണാം. ഏലിയൻസിന്റെ തന്നെ മുട്ടകളാണ്. എത്രയോ നാൾ കഴിയുമ്പോൾ ഇത് വിരിഞ്ഞ് പുതിയ ഏലിയൻസ് പുറത്തു വരും. കുറേ നാളായിട്ട് ഭൂമിയിലാണല്ലോ, അവരിവിടെ ഒരു സിവിലൈസേഷൻ ആരംഭിച്ചു. ഇത് അവരുടെ സ്ഥലമാണ്, ഇതിലോട്ട് മനുഷ്യർ വരാനേ പാടില്ലെന്ന് പറയുന്ന ഏലിയൻസും ഉണ്ട്. വീക്കസ് ആവട്ടെ ഏലിയൻസ് എഗ്സ് മുഴുവൻ നശിപ്പിച്ച് കളയുന്നുണ്ട്. ഇവരിങ്ങനെ അങ്ങ് പെറ്റുപെരുകാൻ ശരിയാവത്തില്ലല്ലോ. മനുഷ്യരെ അറിയിക്കാതെ പെർമിഷൻ കൂടാതെ ഏലിയൻസ് ഭൂമിയിൽ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഇല്ലാതാക്കണം. ഇവിടെ ഈ ബഹളങ്ങളൊക്കെ നടക്കുന്നതിനിടെ കുറച്ചപ്പുറത്തായിട്ട് കുപ്പ കൂടി കിടക്കുന്ന ഒരു സ്ഥലത്ത് രണ്ട് ഏലിയൻസ് എന്തോ കാര്യമായിട്ട് തിരയുന്നുണ്ട്. അതിൽ വലിയ ഏലിയന്റെ പേര് ക്രിസ്റ്റഫർ ജോൺസൺ. ഒരുപക്ഷെ ഹ്യൂമൻസിനെ കണ്ട് ഇൻസ്പയർ ആയിട്ടതായിരിക്കാം. എന്തായാലും നമുക്ക് പുള്ളിക്കാരനെ CJ എന്ന് വിളിക്കാം. കൂടെയുള്ള കുട്ടി ഏലിയൻ CJയുടെ മകനാണ് ജൂനിയർ CJ. ജൂനിയറും സീനിയറും കൂടെ തിരഞ്ഞ് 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 അവർക്ക് ആവശ്യമുള്ള സാധനം കണ്ടുപിടിച്ചു. ഇതിനുള്ളിൽ എന്തോ ഒരു പ്രത്യേക ടൈപ്പ് ഓഫ് ലിക്വിഡാണ്, സം കൈൻഡ് ഓഫ് ഫ്യൂവൽ. സീനിയറും ജൂനിയറും പിന്നെ വേറൊരു ഏലിയനും കൂടെ കുറേ നാളായിട്ട് രഹസ്യമായി അവരുടെ ടെന്റിനുള്ളിൽ എന്തൊക്കെയോ പരീക്ഷണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇത്രയും നാൾ ഇവർക്ക് മിസ്സായത് ഈ ഒരു ഫ്യൂവൽ മാത്രമാണ്. ഈ ഫ്യൂവലും കൂടെ കിട്ടിയാൽ അവർ ഉദ്ദേശിക്കുന്ന എന്തോ കാര്യം നടത്തിയെടുക്കാൻ പറ്റും. അത് എന്ത് ഏതാ എന്നതിലേക്കൊക്കെ നമുക്ക് വരാം. ഏതായാലും ഫ്യൂവൽ അവർ ചെറിയൊരു ക്യാനിനകത്ത് കളക്ട് ചെയ്തു. അപ്പോഴേക്കും വീക്കസും സോൾജേഴ്സും ഒക്കെ ഇവിടെ എത്തുന്നുണ്ട്. അവർ ഈ ക്യാൻ കണ്ടുപിടിച്ചാൽ ഇവിടെ നടത്തുന്ന ഈ പരീക്ഷണത്തെ പറ്റിയൊക്കെ അറിഞ്ഞ പ്രശ്നമാണ്. അതുകൊണ്ട് CJ ആളുടെ കൂടെയുള്ള ഏലിയനോട് ആ ഒരു ക്യാൻ ഒരു കാരണവശാലും നഷ്ടപ്പെടുത്തരുത്, എവിടെങ്കിലും ഒളിപ്പിച്ചു വെച്ചോ, എന്നിട്ട് എങ്ങനെയെങ്കിലും ഹ്യൂമൻസിനെ നേരിടാനും പറഞ്ഞിട്ട് മാറിപ്പോകുന്നു. വീക്കസ് ഒക്കെ ഇവിടെ വന്ന് എവിക്ഷന്റെ കാര്യം പറഞ്ഞപ്പോൾ ഏലിയൻ അവരോടൊന്ന് ചാടിക്കടിക്കാൻ ചെന്നേ. സംശയം തോന്നിയതും ഇവർ ആ ഒരു ഏലിയന് നേരെ ഗണ്ണ് പോയിന്റ് ചെയ്ത് അവനെ വീട്ടിൽ നിന്ന് പുറത്തിറക്കിയിട്ട് വീടിനകത്ത് കയറി പരിശോധിച്ചു. അവിടെ അവരുടെ പരീക്ഷണ സാധനങ്ങളൊക്കെ കണ്ടിട്ട് അവന്മാർ എന്തൊക്കെയോ ഉഡായിപ്പ് അതിനകത്ത് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കി വിശദമായി തെരഞ്ഞപ്പോൾ CJ ഈ ഏലിയന്റെ പക്കൽ കൊടുത്തിട്ടുണ്ടായിരുന്ന ക്യാനിൽ സ്റ്റോർ ചെയ്തിട്ടുള്ള അവരുടെ ആ ഒരു ലിക്വിഡൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് വെപ്പണായിട്ടൊന്നും തോന്നില്ല, എന്താ സാധനം നോക്കട്ടെ എന്ന് പറഞ്ഞ നമ്മുടെ വീക്കസ് അത് തുറക്കാൻ ശ്രമിച്ചപ്പോൾ അതിൽ നിന്ന് കുറച്ച് അവന്റെ മുഖത്തേക്ക് ചീറ്റുന്നുണ്ട്. എന്തുവാടെ ഇത്, ചാണകോ? മുഖമൊക്കെ തുടച്ചു കഴിഞ്ഞ് വീക്കസ് പുറത്ത് വന്ന് ഏലിയനോട് ഇതെന്താ സംഭവം, ഏതാ സംഭവം, പിന്നെ ആ അതിനകത്തുനിന്ന് കിട്ടിയൊരു വെപ്പണൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതിനെപ്പറ്റിയും വിശദമായി ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ 20 വർഷമായിട്ട് ഏലിയൻസ് കളക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ആ ഒരു ഫ്യൂവൽ ഇവർ കണ്ടെത്തിയെന്ന് അറിഞ്ഞപ്പോൾ ഏലിയൻ പെട്ടെന്ന് റിയാക്ട് ചെയ്തു. അടുത്ത് നിന്ന് സോൾജിയറിനെയും അടിച്ചിട്ടു, നമ്മുടെ വീക്കസിന്റെ കൈ കിട്ടടിച്ചിട്ട് അവനെയും ചവിട്ടി താഴെ ഇടുന്നുണ്ട്. ഇതെല്ലാം കണ്ട് MNU ഹെലികോപ്റ്ററിൽ വന്നുകൊണ്ടിരുന്ന കൂബസ് ഒക്കെ ഏലിയനെ വെടിവെച്ച് വീഴ്ത്തി. വീക്കസിന്റെ കൈക്ക് സാരമായി പരിക്ക് പറ്റിയതുകൊണ്ട് മെഡിക്കൽ ടീമിനോട് വരാൻ പറഞ്ഞിട്ട് കളക്ട് ചെയ്ത സാധനങ്ങളെല്ലാം MNU ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് മാറ്റി. മരുന്നൊക്കെ വെച്ച് കഴിഞ്ഞ് വീണ്ടും വീക്കസ് മുന്നോട്ട് ചെല്ലുമ്പോൾ CJ താമസിക്കുന്ന അവിടെ എത്തി. ടെന്റിന് പുറത്ത് ജൂനിയർ നിപ്പുണ്ടായിരുന്നു. അതിനോട് സംസാരിക്കാൻ ചെന്നപ്പോൾ അത് കൈ കിട്ടിയ സാധനം എടുത്ത് വീക്കസിന് നേരെ എറിഞ്ഞു. ഈ ഒരു ബഹളമൊക്കെ കേട്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്ന CJ ഇവരോട് സോറിയൊക്കെ പറഞ്ഞിട്ട് ജൂനിയറിനെ അകത്തേക്ക് പറഞ്ഞു വിട്ടു. വീക്കസ് ആവട്ടെ CJയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളെ ഇവിടെ എവിക്ട് ചെയ്യാൻ പോവാ, വേറെ സ്ഥലത്തേക്ക് മാറ്റാൻ പോവാന്നൊക്കെ പറഞ്ഞപ്പോൾ അതിന് CJക്ക് സമ്മതമല്ല. അങ്ങനെ തോന്നുമ്പോൾ വന്ന് വേറെ സ്ഥലത്തേക്കൊക്കെ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിച്ചു തരാൻ പറ്റത്തില്ലെന്ന് CJ. വീക്കസ് നേരെ ടെന്റിനകത്ത് കയറി നോക്കിയപ്പോൾ അതിനകത്ത് എന്തൊക്കെയോ പരീക്ഷണങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു.
ഈ ഏലിയൻ ഇവിടെ ഇല്ലീഗലായിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, കൂടാതെ ഒരു കുഞ്ഞിനെ വളർത്തുന്നുണ്ട്, അതും ഇല്ലീഗലാണ്. ഇതൊന്നും മനുഷ്യരുടെ പെർമിഷൻ ഇല്ലാതെ ചെയ്യാനേ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ CJയുടെ കുഞ്ഞിനെ, ജൂനിയറിനെ MNUവിന്റെ തന്നെ ഏലിയൻ ചൈൽഡ് കെയറിലേക്ക് മാറ്റാമെന്നായി വീക്കസിന്റെ തീരുമാനം. CJക്ക് ഇഷ്ടപ്പെടുവോ? ഏലിയൻ ആണെങ്കിലും ഒരു പ്രോൺ ആണെങ്കിലും തന്റെ കൊച്ചിനെ യുവമാർ വന്ന് പെർമിഷൻ കൂടാതെ തട്ടിക്കൊണ്ടു പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടപടിയാവുന്ന കാര്യമല്ല. വീക്കസ് ജൂനിയറിനെ പിടിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് പുള്ളിക്കാരനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വൊമിറ്റ് ചെയ്യുന്നത്. പെട്ടെന്ന് ആൾക്ക് ഒട്ടും വയ്യാതായി. ഇങ്ങനെ ആയതോടെ ഇവർ തിരിച്ചു പോകുന്നു. പോകുന്ന വഴി വല്ലാണ്ട് വിശന്നിട്ട് വീക്കസ് ഫുഡ് കഴിക്കുമ്പോഴാവട്ടെ അവന്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നുണ്ട്. സാധാരണ മനുഷ്യരുടെ ബ്ലഡൊക്കെ റെഡ് കളറിലല്ലേ വരേണ്ടത്, ഇതൊരുമാതിരി ബ്ലാക്ക് കളറിൽ കറുത്ത ബ്ലഡാണ് വരുന്നത്. ഇങ്ങനെയും കൂടെ ആയതോടെ തൽക്കാലം ഇന്നത്തെ ജോലിയൊക്കെ അവസാനിപ്പിച്ചേക്കാമെന്ന് തീരുമാനിച്ച് നേരെ ഓഫീസിൽ ചെന്ന് അവിടെ നിന്ന് കുറേ പേപ്പർ വർക്ക്സ് ഒക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ ദൈവന്റെ നഖമിളകി വന്നു. തനിക്കിത് എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ വീക്കസ് നേരെ ചെന്ന് റെസ്റ്റ് റൂമിൽ കയറി അവന്റെ ബാക്കിയുള്ള നഖങ്ങളൊക്കെ ഇങ്ങനെ കടിച്ചു വലിച്ചു നോക്കുമ്പോൾ ദേ ഈസി ആയിട്ട് നിഷ്പ്രയാസം അവന്റെ നഖങ്ങളൊക്കെ ഇളകി വരുന്നു. വീക്കസിന് എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്, ഏലിയൻസിന്റെ ലിക്വിഡ് പണി കൊടുത്തെന്ന് തോന്നുന്നു. താൻ ഇൻഫെക്റ്റഡ് ആയിട്ടുണ്ടെന്ന് മനസ്സിലായെങ്കിലും തൽക്കാലം ഇതാരെയും അറിയിക്കേണ്ടെന്ന് തീരുമാനിച്ച് വീക്കസ് തിരികെ വീട്ടിൽ ചെല്ലുവാണ്. അവിടെ ആവട്ടെ ഇവന്റെ ഭാര്യയും കുറെ സുഹൃത്തുക്കൾ ഇവനെ കാത്തിരിക്കുമായിരുന്നു. പ്രൊമോഷനൊക്കെ കിട്ടിയില്ലേ, ചെറിയൊരു പാർട്ടി. ഒരുമാതിരി വയ്യാതായ വീക്കസ് അങ്ങോട്ട് ചെന്ന് കയറിയ എന്ത് സംഭവിക്കും? ഒരുപാട് സമയം അവന് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ഒരല്പസമയം കഴിഞ്ഞതും അവൻ താഴെ വീണ് പോകുന്നുണ്ട്. അങ്ങനെ അവനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. വീക്കസിന് നേരത്തെ അപകടം പറ്റിയ ഒരു കൈയുണ്ടല്ലോ, അതിൽ മരുന്ന് വെച്ചിട്ടും പിന്നെയും ബ്ലീഡ് ചെയ്യുന്നുണ്ട്. ഡോക്ടർ ക്ലോത്ത്സ് എല്ലാം കട്ട് ചെയ്ത് മാറ്റിയപ്പോൾ ദേ അവിടെ ഏലിയൻ കൈ, നമ്മുടെ വീക്കസിന്റെ കൈ പ്രോൺ ഹാൻഡായി മാറിയിരിക്കുന്നു. വെപ്രാളപ്പെട്ട് പേടിച്ച് ബഹളം വെച്ച വീക്കസ് അവൻ അവന്റെ ഭാര്യയോട് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഡോക്ടർ ഓടിച്ചെന്ന് ഇക്കാര്യം MNUവിൽ അറിയിച്ചു. തുടർന്ന് അവരുടെ ആളുകൾ വന്ന് വീക്കസിനെ പിടിച്ചുകൊണ്ട് പോവാണ്. വീക്കസിനെ അവന്റെ ഭാര്യയോടൊന്ന് സംസാരിക്കാൻ പോലും അനുവദിച്ചില്ല. തുടർന്ന് ഏതാണ്ട് ഒരു 16 മണിക്കൂറോളം വീക്കസിനെ അവരെന്തൊക്കെയോ ചെയ്തു. അവന്റെ കയ്യിലൊക്കെ വിശദമായി പരിശോധിച്ച് ഇവനൊരു ഏലിയനായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലായിട്ട് ഏലിയൻ വെപ്പൺസ് ഇവനെ കൊണ്ട് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ടെസ്റ്റ് ചെയ്യുന്നു. ഒരുപാടധികം ഏലിയൻ വെപ്പൺസ് ഉണ്ട് MNUവിന്റെ പക്കൽ. ആദ്യമൊക്കെ അവിടെ തൂക്കിയിട്ടിരുന്ന പന്നികൾക്ക് നേരെ ഷൂട്ട് ചെയ്ത് ആ വെപ്പണിന്റെ പവറൊക്കെ ടെസ്റ്റ് ചെയ്തു. മനുഷ്യനുണ്ടാക്കിയിട്ടുള്ള വെപ്പൺസ് പോലെയൊന്നുമല്ല, ഭയങ്കര പവർഫുൾ ആണ്. ചിലതിലൊക്കെ ബുള്ളറ്റ്സ് റീലോഡ് ചെയ്യേണ്ട പോലും ആവശ്യമില്ല. കെട്ടി തൂക്കിയിട്ടിരുന്ന പോർക്കൊക്കെ ചിന്ന ഭിന്നമായി പോകുന്നുണ്ട്. അത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള വെപ്പൺസ്. പന്നികളിൽ പരീക്ഷിച്ചത് പോരാഞ്ഞിട്ട് ഒരു ഏലിയനെ പിടിച്ചോണ്ട് വന്ന്, ജീവനുള്ള ഏലിയനെ പിടിച്ചോണ്ട് വന്ന് അതിനെ അവിടെ പേടിപ്പിച്ച് നിർത്തിയിട്ട് നമ്മുടെ വീക്കസിനെ കൊണ്ട് അതിന് നേരെ ഷൂട്ട് ചെയ്യിപ്പിച്ച് ഏലിയനെ കൊന്നുകളഞ്ഞു. അപ്പോഴാണ് വീക്കസ് മനസ്സിലാക്കുന്നത് MNU ഒത്തിരിയധികം ഇല്ലീഗൽ പരിപാടി ഇവിടെ ചെയ്യുന്നുണ്ട്. ഏലിയൻസിനെ ഒത്തിരി പേരെ കടത്തിക്കൊണ്ടുവന്ന് അവരുടെ ശരീരം കീറി മുറിച്ച് പരിശോധിക്കുന്നുണ്ട്. വർഷങ്ങളായിട്ട് ലാബ്രാറ്റ്സ് ആയിട്ട് ഏലിയനെ യൂസ് ചെയ്ത് അവരുടെ വെപ്പൺസ് ഒക്കെ എങ്ങനെയെങ്കിലും പ്രവർത്തിപ്പിക്കാൻ ശ്രമിക്കുമായിരുന്നു. ഇപ്പൊ നമ്മുടെ വീക്കസ് ഏലിയനായി മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇവന്റെ കൈ യൂസ് ചെയ്ത് ഇവർക്ക് ഈ വെപ്പണൊക്കെ പ്രവർത്തിപ്പിക്കാൻ പറ്റും. വീക്കസ് ഇവിടെ വെച്ച് ഇവന്റെ അമ്മായിയപ്പനെ കണ്ടപ്പോൾ എങ്ങനെയെങ്കിലും അവനെ ഇവിടുന്ന് രക്ഷിക്കണമെന്ന് പറയുന്നുണ്ടെങ്കിലും അയാളാവട്ടെ നീ ഒന്നും അറിയണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ്. അങ്ങേർക്ക് പണമാണ് ഇമ്പോർട്ടൻറ്റ്. $ബില്യൺ ടെക്നോളജി അല്ലേ ഇപ്പം അങ്ങേർക്ക് കിട്ടിയിരിക്കുന്നത്. യൂസ് ചെയ്യാൻ പറ്റുന്ന ഏലിയൻ വെപ്പൺ സെല് ചെയ്യാൻ പറ്റിയ പ്രോഫിറ്റ് എന്തുമാത്രമായിരിക്കും. നൂറുകണക്കിന് ഹ്യൂമൻ മെയ്ഡ് വെപ്പൺസിന് പകരം ഒരൊറ്റ ഏലിയൻ വെപ്പൺ മതി എന്നുള്ള അവസ്ഥയാണ്. ഇപ്പം നമ്മുടെ വീക്കസിന് ഏലിയൻ വെപ്പൺ യൂസ് ചെയ്യാൻ പറ്റുന്ന പോലെ എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റണം. അതിന് ഇവനിൽ പരീക്ഷണം നടത്തി ബയോടെക് ഡെവലപ്പ് ചെയ്യണം. ഒത്തിരി വർഷങ്ങളായിട്ട് MNU രഹസ്യമായി ഇതൊക്കെ ശ്രമിക്കുന്നുണ്ട്.
ഗവൺമെന്റ് അറിയാതെ അതീവ രഹസ്യമായി ഒത്തിരി ഇല്ലീഗൽ പരിപാടി ചെയ്യുന്നുണ്ട്. പാവം നമ്മുടെ വീക്കസ് ആകെ അങ്ങ് പെട്ടുപോയി. ആരോട് സഹായം ചോദിക്കാനാണ്? സ്വന്തം അമ്മായിയപ്പനാണ് വില്ലനായിട്ട് വന്നേക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ ഇവൻ പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് ഇവന് തോന്നുന്ന ഒരേ ഒരാൾ ഇവന്റെ ഭാര്യ മാത്രമാണ്. എങ്ങനെയെങ്കിലും അവളെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പറ്റിയാൽ നന്നായിരുന്നു. അവളിലൂടെയെങ്കിലും ഈ സത്യം എല്ലാവരെയും അറിയിക്കാൻ പറ്റുമല്ലോ. MNU സയന്റിസ്റ്റുകൾ വീക്കസിന്റെ ശരീരം മുറിച്ച് അവനിൽ പരീക്ഷണം നടത്താൻ തുടങ്ങുമ്പോൾ ഒരു വിധത്തിൽ പുള്ളിക്കാരൻ അവന്റെ കൈ വലിച്ചൂരി അവരെ അടിച്ചിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടുന്നു. കൂബസൊക്കെ വീക്കസിനെ പിടിക്കാൻ അവന്റെ പുറകെ ഉണ്ട്. ഓടിപ്പോണ പോക്കിൽ കൈ കിട്ടിയ തുണിയൊക്കെ എടുത്തിട്ട് എങ്ങനെയെങ്കിലും ഇവരിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ്. ഭയങ്കരമായിട്ട് വീക്കസിന് വിശക്കുന്നുണ്ട്. നേരെ അടുത്ത് കണ്ട ഒരു റെസ്റ്റോറന്റിൽ ചെന്ന് കയറി അവിടുന്ന് ഒരു ബർഗർ ഓർഡർ ചെയ്തെങ്കിലും അതിനോടകം ഇവനെ പറ്റിയുള്ള ന്യൂസ് TV-യിലൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ട്, അവൻ ഭയങ്കര ഡേഞ്ചറസ് ആണ്, കുറഞ്ഞത് അവനിൽ നിന്ന് ഒരു 20 അടിയെങ്കിലും മാറി നിൽക്കണം, അവനെ പറ്റിയുള്ള ഇൻഫർമേഷൻ MNUവിന് കൊടുക്കണമെന്നൊക്കെ. ഇവനെ തിരിച്ചറിഞ്ഞ അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ പേടിച്ച് ഓടി മാറി. വീക്കസ് ആവട്ടെ ആരോ ഓർഡർ ചെയ്ത ബർഗറും എടുത്ത് കഴിച്ചിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോകാൻ ശ്രമിക്കുന്നു. അങ്ങനെ അങ്ങനെ മണിക്കൂറുകൾ കഴിഞ്ഞു പോകുന്നു. ഒരു ദിവസത്തിലധികമായി. ഇതിനിടെ സംഘടിപ്പിക്കാൻ പറ്റിയ ഒരു ഫോൺ യൂസ് ചെയ്ത് വീക്കസ് താനിയെ അവന്റെ ഭാര്യയെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കോൾ വോയിസ് മെയിലിലേക്കൊക്കെയാണ് കണക്ട് ആവുന്നത്. ഇനിയിപ്പോൾ അവളെ കോൺടാക്ട് ചെയ്യാൻ പറ്റിയാലും എന്തെങ്കിലും കാര്യമുണ്ടെന്ന് പറയാൻ പറ്റില്ല. മേ ബി ഇതിനോടകം അവളുടെ അച്ഛൻ അവളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവുമല്ലോ. കോബസിന്റെ ഒക്കെ കണ്ണിപ്പെടാതെ District 9 വരെ എത്തുന്ന നമ്മുടെ വീക്കസ് ആവട്ടെ അവിടുന്ന് ക്യാറ്റ് ഫുഡൊക്കെ ഒപ്പിച്ച് കഴിക്കുന്നുണ്ട്. ഇപ്പൊ പുള്ളിക്കാരന്റെ ഫുഡിംഗ് രീതി പോലും മാറി. ക്യാറ്റ് ഫുഡൊക്കെയാണ് ഇപ്പോൾ ഇഷ്ടം. കാര്യം മനസ്സിലാവുന്നുണ്ടല്ലോ, ഇവൻ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഹ്യൂമനിൽ നിന്ന് പ്രോൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ഇവന്റെ വൈഫ് ഇവനെ തിരിച്ചു വിളിക്കുന്നുണ്ട്. അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും അവളുടെ അച്ഛൻ അവളോട് എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തേക്കെന്ന് അറിയൂ? നമ്മുടെ വീക്കസിന് പ്രോൺസിനോട് ഒബ്സസ്ഡ് ആയിട്ട് പ്രോൺസിന്റെ കൂടെ ഇന്റർകോഴ്സ് ചെയ്തു എന്നൊക്കെ. അവളതങ്ങ് വിശ്വസിക്കുകയും ചെയ്തു. ഭാര്യയല്ലേ, അവൾക്ക് എന്തോരം വിഷമാവും, ഇനി ഇതിങ്ങനെ തുടർന്നു കൊണ്ടുപോകാൻ പറ്റത്തില്ല, ശരിയാവത്തില്ല, വീക്കസിൽ അവൾക്ക് ഒരു ഹോപ്പും ഇല്ലെന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെയൊക്കെ ആയതോടെ നമ്മുടെ വീക്കസ് രണ്ടും കൽപ്പിച്ച് ഓടിച്ചെന്നൊരു കത്തി എടുത്തുകൊണ്ട് വന്ന് അവന്റെ ആ ഒരു ഏലിയൻ ഹാൻഡ് മുറിച്ച് കളയാൻ ശ്രമിച്ചു. രണ്ടും കൽപ്പിച്ച് ഒരു വിരൽ അവനെ കൊണ്ട് വെട്ടിമുറിക്കാൻ പറ്റുന്നുണ്ട്. വേദന സഹിക്കാൻ പറ്റിയില്ല. പ്രോൺ ഹാൻഡ് ആണെങ്കിലും അത് ഇവന്റെ ശരീരത്ത് തന്നെയല്ലേ, വേദന ഭയങ്കരമായിരുന്നു. അതുകൊണ്ട് വെട്ടിമുറിച്ച് കളയുന്ന പരിപാടി അവിടെ വെച്ച് നിർത്തിയിട്ട് വേറെന്ത് ചെയ്യാം, മറ്റെന്തെങ്കിലും ഒരു സൊല്യൂഷൻ ആലോചിക്കുകയാണ്. സെയിം ടൈം വീക്കസിനെ തിരക്കി കൂബസ് ഒക്കെ വരുന്നുണ്ട്. അവരുടെ ഹെലികോപ്റ്റർ കണ്ടതും ഇവൻ ഓടി മാറി ചെന്ന് അടുത്ത് കണ്ട ഒരു ടെന്റിനകത്ത് കയറി. നമ്മൾ നേരത്തെ കണ്ട CJ ഇല്ലേ, CJയും ജൂനിയറും അവരുടെ ടെന്റിൽ ചെന്ന് കയറി. വെപ്രാളത്തിൽ CJയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അടുത്തേക്ക് ചെന്നപ്പോൾ CJ പിടിച്ചൊരു തള്ളു വെച്ച് കൊടുത്തു. അങ്ങനെ ബോധം പോയ നമ്മുടെ ഹീറോയുടെ കൈ കണ്ടപ്പോൾ CJക്ക് കാര്യം മനസ്സിലായി. പുള്ളിക്കാരൻ ഇവനെ ഹെൽപ്പ് ചെയ്യാൻ തീരുമാനിച്ച് അവനെ അവിടെ ഒളിപ്പിച്ചു. Then കുറച്ച് സമയം കഴിഞ്ഞ് നമ്മുടെ ഹീറോയ്ക്ക് ബോധം വരുമ്പോൾ ആ ഒരു ഫ്ലൂയിഡിനെ പറ്റി, ആ ഒരു ലിക്വിഡിനെ പറ്റി ചോദിക്കുകയാണ്. അതിപ്പോൾ എവിടെയാണ്? കുറച്ച് നമ്മുടെ ഹീറോയുടെ മുഖത്തേക്ക് തെറിച്ചെങ്കിലും ബാക്കിയുള്ളത് MNU head ക്വാർട്ടേഴ്സിലുണ്ട്. ആ ഫ്ലൂയിഡ് പ്രോൺസിന് അത്യാവശ്യമാണ്. ആ ഫ്ലൂയിഡ് ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് ഇവിടുന്ന് പുറത്തു പോകാൻ പറ്റൂ. ഇപ്പോൾ ഒക്കെ CJ സംസാരിക്കുന്ന ഭാഷ ഇവന് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കാരണം ഇവനൊരു പ്രോണായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. എത്രയും വേഗം ഈ പ്രോസസ്സ് റിവേഴ്സ് ചെയ്യണം. അങ്ങനെ ഇവനെ വീണ്ടും ഹ്യൂമൻ ആക്കണമെന്നുണ്ടെങ്കിലും ആ ഒരു ഫ്ലൂയിഡ് തന്നെ വേണമെന്നാണ് CJ പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ MNU head ക്വാർട്ടേഴ്സിലുള്ള ലിക്വിഡ് കിട്ടാതെ ഇവർക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. രണ്ട് കൂട്ടർക്കും ലിക്വിഡ് ആവശ്യമാണ്. MNU head ക്വാർട്ടേഴ്സിൽ ചെന്ന് ലിക്വിഡ് എടുത്തുകൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ അത് നിസ്സാര പരിപാടിയല്ല. അത്രയും സോൾജേഴ്സിനെയും സയന്റിസ്റ്റുകളെയും ഒക്കെ വെട്ടിച്ച് അവിടെ ചെല്ലുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ ടാസ്ക്കാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇവനാണെങ്കിലും മനുഷ്യരൂപത്തിൽ നിന്ന് മാറി മാറി പ്രോൺ ആയിക്കൊണ്ടിരിക്കുന്നു. ഇന്നേരമാണ് ടാനി ഇവനെ ഫോൺ ചെയ്യുന്നത്. അവളുടെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കള്ളമാണെന്നും അവൾ ഇവനെ പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ടെന്നും വീണ്ടും ഇവർക്ക് പഴയ പോലെ ആകണമെന്നൊക്കെയാണ് പുള്ളിക്കാരി പറയുന്നത്. ഇത് നമ്മുടെ ഹീറോയ്ക്ക് ഭയങ്കര വലിയൊരു മോട്ടിവേഷനായി. എന്ത് ചെയ്തിട്ടാണെങ്കിലും MNU head ക്വാർട്ടേഴ്സിൽ പോയി ലിക്വിഡ് എടുക്കണമെന്ന് അവൻ തീരുമാനിക്കുവാണ്.
എന്നാൽ ടാനിയയുടെ ഈ കോള് അവളുടെ അച്ഛനും കൂബസും ഒക്കെ ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം നമ്മുടെ ഹീറോ വീക്കസ് എവിടെയാണെന്ന് അവരും മനസ്സിലാക്കി. നമ്മുടെ ഹീറോയുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ആദ്യം വെപ്പൺസ് ഒപ്പിക്കണം, എന്നിട്ട് MNU head quarters attack ചെയ്യണം. വെപ്പൺ എവിടെ നിന്ന് ഒപ്പിക്കാം? അതിന് മാഫിയ തലവനുണ്ടല്ലോ, പുള്ളിക്കാരൻ്റെ അടുത്ത് കുറേ ഏലിയൻ വെപ്പൺസ് ഉണ്ടല്ലോ. മെയിനായിട്ട് ഫുഡ്സിന് വേണ്ടി ഏലിയൻസിനോട് അങ്ങേര് ട്രേഡ് ചെയ്ത് ഒത്തിരി വെപ്പൺസ് സ്വന്തമാക്കിയിട്ടുണ്ട്. അതൊന്നും അങ്ങേർക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും അങ്ങേരുടെ അടുത്ത് വലിയൊരു കളക്ഷൻ തന്നെയുണ്ട്. അങ്ങേരെ കാണാൻ ചെന്നു, പൈസ കൊടുക്കാൻ വെപ്പൺ തരുമെന്നൊക്കെ ചോദിച്ചപ്പോൾ അവരിവനെ വിശദമായിട്ട് പരിശോധിച്ചു. ഇവനെ ഇനിയിപ്പോൾ MNU അയച്ചതാണെങ്കിലോ എന്നുള്ള ഡൗട്ടിൽ ചെക്ക് ചെയ്ത് വന്നപ്പോൾ ഇവന്റെ കൈ കണ്ട് മാഫിയ തലവൻ അങ്ങ് ഇംപ്രസ്ഡ് ആയി. ഇത് കൊള്ളാം, ഈ സെറ്റപ്പ് കൊള്ളാം, അങ്ങേർക്ക് ഇത് വേണമെന്ന്. ഹീറോയുടെ കൈ വെട്ടിയെടുത്ത് ഇത് തിന്നു കഴിഞ്ഞാൽ ഇവനെ പോലെ ആകാൻ പറ്റുമെന്ന് കരുതുന്ന അങ്ങേര് അങ്ങേരുടെ ആളുകളോട് ഇവന്റെ കൈ വെട്ടിയെടുക്കാൻ പറഞ്ഞു. കിട്ടിയ ഗ്യാപ്പിൽ നമ്മുടെ വീക്കസ് അടുത്ത് കിടന്നൊരു ഏലിയൻ വെപ്പണിൽ കയറി പിടിച്ചതും അത് ആക്ടിവേറ്റ് ആയി. ആയുധം യൂസ് ചെയ്ത് ചുറ്റുപാട് നിന്ന എല്ലാ എണ്ണത്തിനെയും വീഴ്ത്തി. മാഫിയ ഗ്യാങ്ങിലുള്ളവർക്ക് ഹ്യൂമൻ മെയ്ഡ് വെപ്പൺസ് അല്ലേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അങ്ങനെ അവന്മാരെയും ഭീഷണിപ്പെടുത്തി ആവശ്യമുള്ള വെപ്പൺസും സംഘടിപ്പിച്ച് പോകുന്ന നമ്മുടെ ഹീറോയും CJയും കൂടെ MNU head quarters attack ചെയ്ത് അകത്ത് കയറി. ഏലിയൻ വെപ്പൺസ് ഭയങ്കര പവർഫുൾ ആണ്, കൂടാതെ റീലോഡ് ചെയ്യേണ്ട പോലും ആവശ്യമില്ല എന്നുള്ളത് കൊണ്ട് ഇവർക്ക് വളരെ പെട്ടെന്ന് ആക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ പോയി പോയി ഇവർക്ക് ആവശ്യമുള്ള ലിക്വിഡ് കണ്ടെത്തിയപ്പോഴാണ് CJ മനസ്സിലാക്കുന്നത് ഒരുപാട് ഏലിയൻസിനെ പിടിച്ചുകൊണ്ട് വന്ന് ഇവരിവിടെ പരീക്ഷണം നടത്തുന്നുണ്ടായിരുന്നു, ലാബ്രാറ്റ്സ് ആയിട്ട് ടെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. തന്റെ ഇനത്തിൽപ്പെട്ടവരെ ഇങ്ങനെ കൊന്നിട്ടിരിക്കുന്നത് കണ്ട് പുള്ളിക്കാരൻ ഒരുമാതിരി അങ്ങ് തകർന്നുപോയി. സോൾജേഴ്സ് കയറി വന്ന് CJ shoot ചെയ്യാൻ തുടങ്ങുമ്പോൾ കൃത്യമായി വീക്കസിന്റെ ഇടപെടലാണ് അങ്ങേരെ രക്ഷപ്പെടുത്തുന്നത്. അങ്ങനെ അങ്ങനെ ഒരു വിധത്തിൽ MNUവിന്റെ വണ്ടിയും എടുത്ത് അവിടുന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് ഇവരെ District 9-ലെത്തി. ഓക്കെ, ദേ അവർ വന്നുകൊണ്ടിരിക്കുക, ലിക്വിഡ് കിട്ടിയില്ലേ, ഇനി എന്നെ പെട്ടെന്ന് റിവേഴ്സ് ചെയ്ത് എനിക്ക് വീണ്ടും ഹ്യൂമൻ ആവണം. ഹ്യൂമൻ ആക്കാം, നീ ഒന്ന് വെയിറ്റ് ചെയ്യണം, കുറച്ച് താമസമുണ്ട്. ഒരുപാട് താമസിക്കല്ലേ, വേഗം ആവട്ടെ, അവരിപ്പം നമ്മളെ കണ്ടുപിടിക്കും. അല്ല, ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ എത്ര സമയം എടുക്കും? ആക്ച്വലി നീ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ കൂടുതലാണ്, ഒരു 3 വർഷം. പാവം നമ്മുടെ വീക്കസ്, ഇതൊരുമാതിരി മറ്റിടത്തെ പറച്ചിലാണല്ലോടാ, 3 വർഷമോ? ഇവരുടെ ഈ പ്രോൺസിന്റെ ഒരു ചെറിയ സ്പേസ് ഷിപ്പ് ഭൂമിയിലുണ്ട്, ഭൂമിയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഈ ലിക്വിഡ് യൂസ് ചെയ്ത് ചെറിയ ഷിപ്പ് മദർഷിപ്പിൽ എത്തിക്കാൻ പറ്റും. അതും കഴിഞ്ഞൊരു 3 വർഷം കഴിഞ്ഞ് മാത്രമേ നമ്മുടെ ഹീറോയെ വീണ്ടും ഹ്യൂമൻ ആക്കാൻ പറ്റൂ, ആ ഒരു പ്രോസസ്സ് റിവേഴ്സ് ചെയ്യാൻ പറ്റൂ എന്ന് പറയുന്നു. അത്രയൊന്നും സമയം എന്തായാലും നമ്മുടെ ഹീറോയ്ക്ക് കിട്ടാൻ പോകുന്നില്ല. അതിനോടകം അവൻ പൂർണ്ണമായും പ്രോണായി മാറും. എന്നിട്ട് വീണ്ടും അവൻ തിരിച്ച് ഹ്യൂമൻ ആകണമെന്നുണ്ടെങ്കിൽ ഇനി ഒരു 3 വർഷം കൂടെ കാത്തിരിക്കണമെന്ന്. ദേഷ്യം വരാതിരിക്കുമോ? ഒരു സൈഡിൽ MNU chase ചെയ്ത് വരുന്നു, അവിടെ വരെ ജീവൻ പണയം വെച്ച് പോയി ഈ ലിക്വിഡ് എടുത്തിട്ട് ഇപ്പൊ പറയാണ് 3 വർഷം വെയിറ്റ് ചെയ്യണമെന്ന്. കൈ കിട്ടിയ സാധനം എടുത്ത് ഹീറോ CJയുടെ തലക്കെട്ടൊരൊറ്റയടി. എന്നിട്ട് ഇവരുടെ ഈ ടെന്റിന് താഴേക്ക് ഇറങ്ങി. അവിടെയാണ് ഇവരുടെ ആ ഒരു ചെറിയ സ്പേസ് ഷിപ്പ് ഉള്ളത്. കുട്ടി ഏലിയൻ ഉണ്ടല്ലോ, ജൂനിയർ CJ, അതും അവിടെയുണ്ട്. മുകളിലാവട്ടെ കൂബസ് ഒക്കെ വന്ന് നമ്മുടെ CJനെ പിടിക്കുന്നുണ്ട്. CJയോട് നമ്മുടെ ഹീറോയെ പറ്റി ചോദിക്കുന്നുണ്ടെങ്കിലും പുള്ളി പറയാൻ തയ്യാറായില്ല. കുട്ടി ഏലിയൻ ജൂനിയർ CJയുടെ സഹായത്തോടെ ഈ ലിക്വിഡ് യൂസ് ചെയ്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാക്കുന്ന നമ്മുടെ ഹീറോ കുട്ടി പറഞ്ഞു കൊടുക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഇവരുടെ ടെന്റിനടിയിൽ ഇത്രയും വർഷങ്ങളായിട്ട്, കഴിഞ്ഞ 20 വർഷമായിട്ട് ഇവർ ഒളിപ്പിച്ചു വെച്ചിരുന്ന സ്പേസ് ഷിപ്പ് സ്റ്റാർട്ടായി. CJയും പിടിച്ചുകൊണ്ട് പോകുന്ന കൂബസ് നോക്കുമ്പോൾ ദേ ഒരു സ്പേസ് ഷിപ്പ്. ഉടൻ തന്നെ അറ്റാക്ക് ചെയ്ത് സ്പേസ് ഷിപ്പ് വീഴ്ത്താനുള്ള ഓർഡർ കൊടുത്തു. സ്പേസ് ഷിപ്പിന്റെ ഒരു സൈഡിൽ മിസൈൽ ഹിറ്റായി അതിന്റെ കൺട്രോൾ നഷ്ടപ്പെട്ടു. ഉദ്ദേശിച്ച പോലെ മദർഷിപ്പിൽ എത്താൻ പറ്റിയില്ല. പ്രോൺസിലെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ അവരുടെ മദർഷിപ്പിൽ എത്തണമായിരുന്നു. അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റണമെങ്കിൽ മദർഷിപ്പിൽ എത്തേണ്ടിയിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെയൊക്കെയായി കൂബസ് CJയെയും നമ്മുടെ ഹീറോയെയും അറസ്റ്റ് ചെയ്ത് മാറ്റി. ജൂനിയർ CJ തകർന്നു കിടക്കുന്ന സ്പേസ് ഷിപ്പിനകത്ത് ഒളിച്ചിരുന്നതുകൊണ്ട് അതിനെ കണ്ടില്ല. സകല പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ ഇവർ രണ്ടാളും MNUവിന്റെ കൺട്രോളിലായിരിക്കും എന്ന് നമ്മൾ വിചാരിക്കുന്ന സമയത്താണ് മാഫിയയുടെ എൻട്രി. നൈജീരിയൻ മാഫിയ വന്ന് MNU വാഹനങ്ങൾ അറ്റാക്ക് ചെയ്യുവാണ്. കാരണം അവർക്ക് നമ്മുടെ ഹീറോയെ വേണം. മാഫിയ ഹെഡിന് നമ്മുടെ ഹീറോയുടെ കൂട്ടുള്ള കൈകൾ വേണമല്ലോ. പ്രോൺ ഹാൻഡ്, യാതൊരു ബോധവുമില്ലാത്തവന്മാരാ.
നമ്മുടെ ഹീറോയുടെ ശരീരം വെട്ടിമുറിച്ച് കഴിച്ചാൽ അവർക്കും ഇവനെ പോലെയുള്ള കൈകൾ കിട്ടും, പ്രോൺ ഹാൻഡ് കിട്ടും എന്നൊക്കെയാണ് വിചാരിച്ചു വെച്ചേക്കുന്നത്. മാഫിയ നമ്മുടെ ഹീറോയെ പിടിച്ച് അവന്റെ കൈയൊക്കെ വെട്ടിമുറിക്കാൻ തുടങ്ങുന്ന ഇതേ സമയം കുട്ടി ഏലിയൻ ഉണ്ടല്ലോ, ജൂനിയർ CJ, തകർന്നു വീണ സ്പേസ് ഷിപ്പിൽ നിന്ന് മദർഷിപ്പിലേക്ക് സിഗ്നൽ അയച്ച് ഭൂമിയിലുള്ള ഏലിയൻ കൺട്രോളുള്ള വസ്തുക്കളൊക്കെ, പ്രത്യേകിച്ച് ഏലിയൻസിന്റെ സ്യൂട്ട്സ് ഒക്കെ, സ്കെലറ്റൺ സ്യൂട്ട്സ് ഒക്കെ ആക്ടിവേറ്റ് ചെയ്തു. അങ്ങനെ അങ്ങനെ ഒരു സൈഡിൽ MNU, ഒരു സൈഡിൽ ഈ മാഫിയ, മറ്റൊരു സൈഡിൽ ഏലിയൻസിന്റെ സ്യൂട്ട്സും ആക്റ്റീവായ മറ്റ് ആയുധങ്ങളുമൊക്കെ പരസ്പരം ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. ഈ വലിയ ബഹളത്തിനിടെ നമ്മുടെ ഹീറോയ്ക്ക് ഒരു വിധത്തിൽ ഏലിയൻ വെപ്പണിന്റെയും ആ ഒരു സ്യൂട്ടിന്റെയും ഒക്കെ സഹായത്തോടെ മാഫിയ ഗ്യാങ്ങിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റുന്നുണ്ട്. മദർഷിപ്പ് മൂവ് ചെയ്തു തുടങ്ങി. 20 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് മദർഷിപ്പ് ചലിക്കുന്നത്. മാഫിയ ഗ്യാങ്ങിലുള്ള അവരുടെ ഹെഡിനെ ഉൾപ്പെടെ എല്ലാ എണ്ണത്തിനും തീർക്കാനും പറ്റി. പിന്നെങ്ങോട്ട് നമ്മുടെ ഹീറോ ഏലിയൻ സ്കെലറ്റൺ യൂസ് ചെയ്ത് ആ ഒരു സ്യൂട്ട് യൂസ് ചെയ്ത് ഫൈറ്റ് ചെയ്യാനും തുടങ്ങി. ഇത് മനസ്സിലാക്കുന്ന കൂബസ് നമ്മുടെ CJനെ പിടിച്ച് ഗൺ പോയിന്റിലാക്കിയിട്ട് ഒരടി മുന്നോട്ട് വെച്ചാൽ CJനെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുവാണ്. അങ്ങനെ ആയതോടെ നമ്മുടെ ഹീറോ ഇവരെ അറ്റാക്ക് ചെയ്യാൻ മുതിർന്നില്ല. ഒരുപക്ഷെ അവൻ ഇവരെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ അവന്മാർ CJനെ കൊന്നുകളഞ്ഞേക്കും. CJക്കൊന്നും പറ്റരുത് എന്നുള്ളതുകൊണ്ട് ഹീറോ അവിടുന്ന് ഓടി മാറിപ്പോയി. എന്നിട്ടും CJ കൊന്നുകളയാൻ തന്നെയാണ് കൂബസ് പറയുന്നത്. അവർ സംസാരിക്കുന്നത് നമ്മുടെ ഹീറോയ്ക്കും കേൾക്കാൻ പറ്റി. ഈ സ്യൂട്ടിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, സൗണ്ട് വേവ്സ് ഒക്കെ അത് എത്ര ദൂരത്തു നിന്നാണെങ്കിലും ഇത് പിടിച്ചെടുക്കും. ഉടനടി അവിടുന്ന് തിരിഞ്ഞു മാറിപ്പോയ നമ്മുടെ ഹീറോ തിരിച്ചു വന്ന് സോൾജേഴ്സിനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. കൂബസ് ഉൾപ്പെടെ സോൾജേഴ്സിനെ പലരെയും അറ്റാക്ക് ചെയ്ത് CJയെ കൂട്ടിക്കൊണ്ടുപോയി. കൂടുതൽ MNU soldiers വന്ന് അവരുടെ പക്കലുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള വെപ്പൺസ് യൂസ് ചെയ്ത് നമ്മുടെ ഹീറോയുടെ സ്യൂട്ട് അറ്റാക്ക് ചെയ്തു. പലരെയും തിരിച്ചാക്രമിച്ച് ഹീറോ മുന്നോട്ട് പോകാൻ ശ്രമിച്ചെങ്കിലും ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ അവന്റെ സ്യൂട്ട് ഡൗൺ ആയി. എന്തായാലും തനിക്കിനി രക്ഷപ്പെടാൻ പറ്റില്ലെന്നും CJയെ രക്ഷപ്പെടുത്തുക മാത്രമേ ഉള്ളൂ വഴിയെന്ന് മനസ്സിലാക്കുന്നത് നമ്മുടെ ഹീറോ അദ്ദേഹത്തോട് പൊക്കോളാൻ പറയാണ്. അവന് വേണ്ടി കാത്തു നിൽക്കേണ്ട, അവനിവരെ തടഞ്ഞു നിർത്തിക്കോളാം, CJ രക്ഷപ്പെട്ടോളാൻ. 3 വർഷത്തിനുള്ളിൽ താൻ തിരിച്ചു വരുമെന്നും നമ്മുടെ ഹീറോയെ വീണ്ടും പഴയ പോലെ ഹ്യൂമനാക്കി മാറ്റും എന്നും പറഞ്ഞിട്ടാണ് CJ ഓടിപ്പോകുന്നത്. ഓടിച്ചെന്ന് ഷിപ്പിൽ കയറി ഓൾറെഡി ഒരു സൈഡ് തകർന്നിരിക്കുവാണെങ്കിൽ ബാക്കിയുള്ള പവർ യൂസ് ചെയ്ത് മദർഷിപ്പിലേക്ക് പോകുന്നു. സെയിം ടൈം നമ്മുടെ ഹീറോയ്ക്ക് നേരെ വലിയ തരത്തിലുള്ള ആക്രമണം ഉണ്ടാകുന്നുണ്ട്. കൂബസ് ഏലിയൻ രക്ഷപ്പെടാതിരിക്കാൻ സ്പേസ് ഷിപ്പ് ലക്ഷ്യമാക്കി മിസൈൽ അയക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഹീറോ അതൊക്കെ തടഞ്ഞു നിർത്തി. എന്തായാലും CJയ്ക്കും ജൂനിയറിനും മദർഷിപ്പിലെത്താൻ പറ്റി. ഒരുപാട് അടി വാങ്ങി അടി വാങ്ങി നമ്മുടെ ഹീറോ ആ ഒരു സ്യൂട്ടിൽ നിന്ന് താഴെ വീണു. ഇതിനോടകം അത്യാവശ്യം നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യാൻ പറ്റിയതുകൊണ്ട് കുറേയധികം സോൾജേഴ്സിനെ തീർക്കാൻ പറ്റിയിരുന്നു. എന്നാലും കൂബസ് ഇപ്പോഴും ജീവനോടെ ഉണ്ടല്ലോ. നേരെ എണീറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിട്ടുണ്ട് നമ്മുടെ ഹീറോ. അവനെ പോലും കൊല്ലാൻ വരുവാണ് കൂബസ്. പെട്ടെന്ന് കുറേയധികം പ്രോൺസ് അങ്ങോട്ട് ഓടി വന്ന് നമ്മുടെ കൂബസിനെ പിടിച്ച് അങ്ങേരുടെ കൈയും കാലും തലയും ഒക്കെ പിഴുതു മാറ്റി അങ്ങനെ കൊന്നു കളഞ്ഞു. ഓ ക്രൂവൽ ക്രൂവൽ. നേരത്തെ ആ മിസൈൽ പൊട്ടിയപ്പോൾ എങ്ങാനും ചത്താ മതിയായിരുന്നു. ഇപ്പോഴും ഒരുപാട് ഏലിയൻസ് ഭൂമിയിൽ ബാക്കിയുണ്ട്. എല്ലാവർക്കും ഒന്നും മദർഷിപ്പിലേക്ക് തിരിച്ചു പോകാൻ പറ്റിയില്ലല്ലോ. പിന്നെ മദർഷിപ്പിലുള്ളവരും CJയും ജൂനിയറും ഒക്കെ അവരുടെ ഹോം പ്ലാനറ്റിലേക്ക് തിരികെ പോവാണ്. 3 വർഷത്തിന് ശേഷം നമ്മുടെ ഹീറോയ്ക്ക് വേണ്ടി ഇവനെ വീണ്ടും ഹ്യൂമനാക്കാൻ വേണ്ടി തിരിച്ചു വരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം കണ്ടറിയാം. ഈ സംഭവങ്ങൾക്ക് ശേഷം നമ്മുടെ ഹീറോ വീക്കസിനെ ആരും കണ്ടിട്ടില്ല. അവന്റെ സുഹൃത്തുക്കൾക്കോ അവന്റെ ഭാര്യയ്ക്കോ ഒക്കെ അവൻ എവിടെ പോയെന്ന് ഒരു ഐഡിയ ഇല്ല. ഇടയ്ക്കിടെ വീക്കസിന്റെ ഭാര്യയ്ക്ക് ചില ഗിഫ്റ്റുകളൊക്കെ കിട്ടാറുണ്ട്. പൂവുകളാകാം, വല്ല ചെറിയ ചെറിയ സാധനങ്ങളാവാം. അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ അവളുടെ വീടിന്റെ പരിസരത്ത് വീടിന്റെ മുന്നിൽ ആരോ കൊണ്ടിട്ടിട്ട് പോകും. അത് വീക്കസ് ആണെന്ന് അവൾ വിശ്വസിക്കുന്നു. District 9-ലുണ്ടായിരുന്ന ഏലിയൻസിനെല്ലാം ഒഴിപ്പിച്ചു. District 10-ലേക്ക് ഏലിയൻസിന് വേണ്ടി പണിത പുതിയ ഫെസിലിറ്റിയിലേക്ക് അവരെല്ലാം മാറ്റി. ഏതാണ്ട് 2.5 മില്യൺ ഏലിയൻസ് ഇപ്പോൾ അവിടെ ഉണ്ടെന്നാണ് കണക്ക്. MNU company ചെയ്ത ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ഒക്കെ പുറത്തു വന്നു. അതോടെ കമ്പനിയുടെ പ്രസക്തിയും ഇല്ലാതായി. ഗവൺമെന്റ് അവർക്ക് കൊടുത്ത അധികാരങ്ങളെല്ലാം ഒഴിവാക്കി. ആൻഡ് ഫൈനൽ ഷോട്ടിൽ ദേ ഇവിടെ കിട്ടുന്ന സാധനങ്ങളൊക്കെ ചേർത്ത് വെച്ച് ഇങ്ങനെ പൂ പോലെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന പൂർണ്ണമായും പ്രോണായി മാറിയ 3 വർഷങ്ങൾക്ക് ശേഷം CJ വരാൻ വേണ്ടി കാത്തിരിക്കുന്ന നമ്മുടെ ഹീറോയെ കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്. എനിക്കറിയാം ഒരു പ്രോപ്പർ സാറ്റിസ്ഫൈങ് ക്ലൈമാക്സ് ഒന്നുമല്ല, ഇതിനൊരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവുമെന്ന് ഇറങ്ങിയ സമയത്ത് തന്നെ പറയുന്നുണ്ടായിരുന്നു. 16 വർഷമായി, ബിലാലിന് മുമ്പെങ്കിലും വന്നാൽ മതി. റീസെന്റ്ലി കുറച്ച് അപ്ഡേറ്റ്സ് ഒക്കെ കേൾക്കുന്നുണ്ട്, District 10 ഉടനെ ഉണ്ടാവും, അതിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നു എന്ന്. നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം. സിനിമ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അടുത്ത ദിവസം മറ്റൊരു നല്ല സിനിമയുടെ കഥയുമായി വീണ്ടും വരാം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ ശ്രദ്ധിക്കുമല്ലോ.